ഓം ഭുവനേശ്വരി നമ. ജ്യോതിഷവും പരിഹാര കർമ്മങ്ങളുടെ ഐശ്വര്യപ്രദമായ ജീവിതം എന്ന പങ്ക്തിയിൽ 1201-ാം ആണ്ട് പുതുവർഷ ഫലത്തെ പറ്റിയായിരുന്നു നമ്മുടെ ചിന്ത. മേടക്കൂറ്, ഇടവക്കൂറ്, മിഥുനക്കൂറ്, കർക്കിടക്കൂറ് വരെയുള്ള ഫലങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. അടുത്ത കൂറായ ചിങ്ങക്കൂറുകാരുടെ ഫലമാണ് പറയാനുള്ളത്. 2025 ഓഗസ്റ്റ് മാസം 17-ാം തീയതി മുതൽ 2026 ഓഗസ്റ്റ് മാസം 16-ാം തീയതി വരെ ഉള്ള ഒരു വർഷത്തെ ഫലമാണ് പറയുന്നത്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നക്ഷത്രം എന്ന് പറയുന്നത് മഖം, പൂരം, ഉത്രത്തിന്റെ ഒന്നാം പാദത്തിൽപ്പെടുന്ന നക്ഷത്ര ജാതകരാണ്. ഈ ഒരു നക്ഷത്ര ജാതകരുടെ ഗ്രഹഭാവ സഞ്ചാര ഫലത്തെ പറ്റി ചിന്തിക്കുമ്പോൾ 2025 ഒക്ടോബർ മാസം 18-ാം തീയതി മുതൽ വ്യാഴം 11-ാം ഭാവത്തിലും ശേഷം 12-ൽ സഞ്ചരിക്കപ്പെടുകയും ഡിസംബർ മാസം 5-ാം തീയതി മുതൽ വ്യാഴം വീണ്ടും 11-ാം ഭാവത്തിലോട്ട് വ്യാഴം സഞ്ചരിക്കുകയും 2026 ജൂൺ മാസം 2-ാം തീയതി മുതൽ വ്യാഴത്തിന്റെ ഉച്ചക്ഷേത്രമായ കർക്കിടകൻ രാശിയിൽ 12-ാം ഭാവത്തിലോട്ട് സഞ്ചരിക്കപ്പെടുന്ന ശനി അഷ്ടമഭാവത്തിലും രാഹു 7-ലും കേതു ജന്മരാശിയിലും ഒക്കെ നിൽക്കുന്ന ഒരു ഗ്രഹഭാവഫലമാണ് ഈ ഒരു വർഷം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ചിങ്ങക്കൂറുകാർക്ക് സാമാന്യേന ഗുണഫലം വളരെയധികം കുറയുകയും എന്നാൽ ദോഷഫലം കൂടുതലായി അനുഭവിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് ജന്മരാശിയിലെ കേതു, 12-ലെ വ്യാഴം, അഷ്ടമഭാവത്തിലെ ശനിയൊക്കെ ഒരുപാട് നാശനഷ്ടങ്ങൾ, ദാരിദ്ര്യപരമായ മാനസികപരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. എന്നാൽ ഇതിനകത്തൊരു പോസിറ്റീവായിട്ടുള്ള ചില കാര്യങ്ങൾ സംഭവിക്കപ്പെടുകയും ചെയ്യണം. വ്യാഴത്തിന്റെ ഒരു മാറ്റം, അതിന്റെ ഗുണഫലങ്ങളെ പറ്റി ചിന്തിക്കുമ്പോൾ ഗുണഫലം വളരെ കുറവാണെങ്കിൽ അതിന്റെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ പ്രത്യേകിച്ച് ഗ്രഹനിർമ്മാണം, പ്രത്യേകിച്ച് ഭവന നിർമ്മാണ യോഗഫലം പൂർത്തീകരിക്കപ്പെടുക, ഗ്രഹയോഗ ഫലങ്ങളൊക്കെ അംശിക്കപ്പെടുക, സ്വന്തമായ ഒരു ഭവനം ആഗ്രഹിക്കപ്പെടുകയും അത് സാക്ഷാത്കരിക്കുകയും ചെയ്യുന്ന ജീവിതത്തിൽ അത് വന്നു ചേരുന്ന ഒരു സമയകാലയളവാണ്. എന്നാൽ തൊഴിൽപരമായ ഒരു ട്രാൻസ്ഫർ, ദേശസഞ്ചാരാഭാവം, വിദേശ യോഗങ്ങളും ദൂരദേശ സഞ്ചാരവും വിനോദയാത്രകളും തീർത്ഥയാത്രകളും ഒക്കെ തൊഴിലുമായി ബന്ധപ്പെടുന്ന ഒരു അലച്ചിലുകൾ ഉണ്ടാകുകയും ട്രാൻസ്ഫർ ഒക്കെ സ്വീകരിക്കപ്പെടേണ്ട സമയം വരുന്ന സമയവും ദമ്പതികൾക്ക് സന്താന ഭാഗ്യമുള്ള ഒരു കാലയളവ് തന്നെയാണ്. എന്നാൽ ദേഹാരിഷ്ടതാഭാഗം ദമ്പതികളെ സംബന്ധിച്ച് അനുഭവിക്കപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ പ്രണയബന്ധങ്ങൾക്ക്, പ്രത്യേകിച്ച് വിവാഹ കാര്യത്തിൽ കാലതാമസം നേരിടാം, വിവാഹപരമായ കാര്യങ്ങൾക്ക് മങ്ങലേകുന്ന ഒരു സമയം കൂടിയാണ്. കുടുംബ സ്വത്ത്, പ്രത്യേകിച്ച് ഭാഗം വെക്കുക, വീതം തിരിച്ച് ലഭിക്കപ്പെടുക, ഭൂമി, വാഹനം, ഭവനം, ഭൂസ്വത്ത്, ഇതൊക്കെ ചിലപ്പം വന്നു ചേരുന്ന ഒരു കാലയളവ് കൂടിയാണ്. പക്ഷെ അതിൽ എങ്കിൽ പോലും കുടുംബപരമായ ഒരു ഒറ്റപ്പെടൽ, കുടുംബപരമായ ചില ബന്ധു ശത്രുതാഭാഗം സൃഷ്ടിക്കപ്പെടുന്ന, കുടുംബത്തിൽ നിന്ന് ഒറ്റപ്പെട്ട് താമസിക്കപ്പെടേണ്ട ഒരു വരുന്ന ഒരു അവസ്ഥകളൊക്കെ അഭിമുഖീകരിക്കപ്പെടുന്ന ഒരു കാലം കൂടിയാണ് ഈ ഒരു വർഷം ഈ ഒരു നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം.
എന്നാൽ രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് സ്ഥാനചലനങ്ങളൊക്കെ ഉണ്ടാകുക, സ്ഥാനപതനം ഉണ്ടാകുക, ആ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കേണ്ടി വരുന്ന അവസ്ഥകളെ അഭിമുഖീകരിക്കപ്പെടുന്നു, അത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുക, കൂടെ നിൽക്കുന്ന സഹപ്രവർത്തകരിൽ നിന്നൊക്കെ ചില ചതിവുകളൊക്കെ ഉണ്ടാകുക, മാനനഷ്ടമുണ്ടാകുക, നിയമപ്രശ്നങ്ങളെ നേരിടേണ്ടി വരുന്ന ഒരു അവസ്ഥകളൊക്കെ നെഗറ്റീവായിട്ടുണ്ടാകുന്നൊരു സമയം കൂടിയാണ്. അതുപോലെ വിദ്യാർത്ഥികൾക്ക് പഠന വിഷയത്തിൽ അലസത വളരെ കൂടുതലുണ്ടാകാം, കാലതാമസം നേരിടുക, പ്രത്യേകിച്ച് നമ്മൾ പഠിക്കുന്ന വിഷയത്തിൽ തന്നെ എത്തിച്ചേരാൻ തന്നെ കാലതാമസം നേരിടുക, പരീക്ഷാ വിജയമൊക്കെ വളരെ കുറയുകയും തോൽവികൾ ഏറ്റുവാങ്ങുകയും വിദേശ യാത്രകൾ ഉണ്ടാവാൻ അല്ലെ സഫലീകരിക്കപ്പെടുന്ന ഒരു സമയമാണെങ്കിൽ ഒരുപാട് കാലദൈർഘ്യം നേരിടുക, ചില പേപ്പർ വർക്കുകൾ, ടെക്നിക്കൽ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, പേപ്പർ വർക്കുകളൊക്കെ നീങ്ങാനും ചിലപ്പോൾ വിസയും മറ്റു കാര്യങ്ങളൊക്കെ വരാനും ഒക്കെ ഒരു കാലതാമസം. എല്ലാ കാര്യങ്ങളും സമയയുക്തമായ രീതിയിൽ ചെയ്താലും നമ്മളതിലേക്ക് പ്രവേശിക്കപ്പെടാൻ ചില ബുദ്ധിമുട്ട് അനുഭവിക്കപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. കലാ കായിക സാംസ്കാരിക രംഗത്ത് നിൽക്കുന്നത് ഇവർക്ക് മുൻനിരയിൽ നിന്ന് പെർഫോം ചെയ്യുന്ന ഒരു സമയമാണ്. എന്നെങ്കിൽ പോലും ആ ഒരു മുൻനിരയിൽ നിന്ന് മാറി നിൽക്കുക, സ്ഥാന വേഷഭാവങ്ങളൊക്കെ ഒഴിയുക എന്ന് പറയും. ഇപ്പം സിനിമാ രംഗത്തൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് ചിലപ്പം എഗ്രിമെന്റ് ചെയ്തിരിക്കുന്ന പ്രൊജക്ട് പോലും നിർത്തിവെക്കുന്ന അവസ്ഥയുണ്ടാകാം, അല്ലെ ആ വേഷത്തിൽ നിന്ന് മാറി വേറൊരാളെ ചിന്തിക്കപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടാകാം. സ്ഥാനദോഷഫലങ്ങളൊക്കെ ഈ കലാമേഖലയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് സംഭവിക്കപ്പെടാം. അല്ലെങ്കിൽ നമ്മളൊരു കായിക സാംസ്കാരിക മേഖലയിൽ നിൽക്കുന്ന ആൾക്കാർ വളരെ മുൻനിരയിൽ നിൽക്കുകയും ആ സ്ഥാനത്ത് നിന്ന് തോൽവികൾ ഏറ്റുവാങ്ങുകയും ചിലതര മാനസിക ആരോഗ്യപരമായ നിയമപരമായ പ്രശ്നങ്ങളെ നേരിടേണ്ടി വരുന്നൊരു അവസ്ഥകളൊക്കെ അഭിമുഖീകരിക്കപ്പെടാം. അതുപോലെ 12-ലെ വ്യാഴം ദുർച്ചെലവുകൾ വളരെ കൂടുതലായിട്ടും ഉണ്ടാകുന്നൊരു സമയം തന്നെ. പ്രത്യേക തൊഴിൽപരമായ വ്യവസായപരമായ നഷ്ടം, ലാഭാവസ്ഥ ചിന്തിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ ചെയ്താലും ഫലത്തിൽ വലിയൊരു നഷ്ടം, പ്രത്യേകിച്ച് നമ്മുടെ സ്റ്റോക്കുകളൊക്കെ തന്നെ അനങ്ങാതെ നിൽക്കുന്ന അവസ്ഥകൾ സൃഷ്ടിക്കപ്പെടാം. അതൊരു വലിയൊരു ബുദ്ധിമുട്ടുകൾ വന്ന് കലാശിക്കപ്പെടും. നമ്മൾ ചിലപ്പോൾ ഒരു ലാഭമോർത്ത് ചിലപ്പോൾ ഒരു ബിസിനസ് ചിലപ്പോൾ തുടക്കം കുറിക്കുക, അത് ചിലപ്പം 8 നില പൊട്ടുന്ന ഒരു അവസ്ഥ ഉണ്ടാകാം. അത്തരത്തിൽ നമുക്ക് നഷ്ടങ്ങൾ കൂടെ കൂടെ ഉണ്ടാകുക, നമ്മൾ ആഗ്രഹിക്കപ്പെടുന്ന രീതിയിൽ വരാതെ ദുർവ്യയങ്ങൾ, അനാവശ്യമായ ചെലവുകളെ അഭിമുഖീകരിക്കപ്പെടുന്ന, പ്രത്യേകിച്ച് വസ്ത്രമേഖല, അതുപോലെ കരകൗശലപരമായ മേഖലകൾ, ഗിഫ്റ്റ് സംബന്ധമായ മേഖല, അലങ്കാര വസ്തു സംബന്ധമായ മേഖലകൾ, ആഹാര പദാർത്ഥവുമായി ബന്ധപ്പെടുന്ന ഹോട്ടൽ ബിസിനസ്സുകൾ, ഇതൊക്കെ വളരെയധികം നഷ്ടത്തിൽ വന്ന് കലാശിക്കപ്പെടുകയും നമ്മൾ ഷട്ടർ ഇടേണ്ടി വരുന്ന അവസ്ഥകൾ, അല്ലെങ്കിൽ ക്രെഡിറ്റ് സംവിധാനങ്ങളെ നമ്മളിത് നടപ്പി റോൾ ചെയ്ത് പോകാൻ വേണ്ടി ക്രെഡിറ്റ് സംവിധാനങ്ങളെ കൂടുതലായിട്ട് ആഗ്രഹിക്കപ്പെടുക, നമ്മുടെ ഭൂമി, ദ്രവ്യം ഇതൊക്കെ തന്നെ കൊണ്ട് പണയം വെക്കേണ്ട അവസ്ഥകളോ പലിശയ്ക്ക് കടമെടുക്കേണ്ട അവസ്ഥകളോ ഇങ്ങനെയുള്ള ചില ബുദ്ധിമുട്ടുകളൊക്കെ അഭിമുഖീകരിക്കപ്പെടുക. അതുപോലെ ജന്മത്തിൽ നിൽക്കുന്ന കേതു അഗ്നിസംബന്ധമായ, ജലസംബന്ധമായ, വായു സംബന്ധമായ രോഗങ്ങളെ അഭിമുഖീകരിക്കപ്പെടും. പ്രത്യേകിച്ച് ശിരോരോഗങ്ങൾ ഉണ്ടാകാം, രക്തദൂഷ്യപരമായ രോഗങ്ങളുണ്ടാകാം, വൈറസ് സംബന്ധമായ രോഗങ്ങൾ, അത് മരണതുല്യമായ കാരണങ്ങളല്ലേ, അത്തരത്തിലുള്ളൊരു അകാല ഭാഗഫലങ്ങൾ, ശയ്യം, കിടക്കയിൽ തന്നെ കിടക്കുന്ന അവസ്ഥകൾ സൃഷ്ടിക്കപ്പെടുന്ന, ദുരിതങ്ങളെ അഭിമുഖീകരിക്കപ്പെടുന്ന, കൂടെ നിൽക്കുന്ന ബന്ധുക്കളുടെ സ്വജനവാസത്തിൽ പെടുന്ന ആൾക്കാരുടെയൊക്കെ ദോഷഫലങ്ങൾ അഭിമുഖീകരിക്കപ്പെടുന്ന, ശത്രുതാദോഷങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് കുടുംബത്തിലുള്ള ആൾക്കാരുടെ, പ്രത്യേകിച്ച് സഹോദര ഭാഗബലങ്ങളൊക്കെ ഉള്ള ആൾക്കാരുടെ, ബന്ധുക്കളായിട്ടുള്ള ആൾക്കാരുടെ ശത്രുത കൂടെ കൂടെ ഉണ്ടാകുകയും മാനസികപരമായ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ നമ്മൾ അഭിമുഖീകരിക്കപ്പെടുകയും ഇതൊക്കെ തന്നെ പരിഹാരമായി നിങ്ങൾ ശാസ്താവിന് നെയ്യഭിഷേകം, നെയ്വിളക്ക് കത്തിക്കുക, നീരാഞ്ജനം കത്തിക്കുക, അതുപോലെ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. വിഷ്ണുവിന്റെ പാൽപ്പായസം, തുളസിമാല, ഭാഗ്യസൂക്താർച്ചന, വിഷ്ണു സഹസ്രനാമ അർച്ചന കഴിക്കുക. വിഷ്ണു ക്ഷേത്രത്തിലൊരു ഭജനമൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ നന്നായിരിക്കും. അതുപോലെ ഭാഗവത പാരായണം ഭവനത്തിൽ കഴിക്കുക. പ്രത്യേകിച്ച് ഗജേന്ദ്രമോക്ഷഭാവം വായിക്കുന്നത് വളരെ നന്നായിരിക്കും. ശിവന് കോളത്തുമാല, ജലധാര, പുറകിൽ വിളക്ക്, ശംഖാഭിഷേകം, പ്രത്യേകിച്ച് നിർമാല്യ ദർശനം കണ്ടു തൊഴുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ കുടുംബ പരദേവതാക്ഷേത്രം, പ്രത്യേകിച്ച് പിതാവിന്റെയും മാതാവിന്റെയും കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതൊക്കെ വളരെ ശ്രേഷ്ഠമായൊരു പരിഹാരം തന്നെയാണ്. ഈ ഒരു കൂറുകാരുടെ ഫലം പ്രത്യേകിച്ച് ജാതക ഭാഗഫലങ്ങളെ നോക്കിക്കൊണ്ട് കൂടുതൽ പരിഹാരങ്ങൾ ചിന്തിക്കാൻ സാധിക്കും. എങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ഫലങ്ങളൊക്കെ തന്നെ വളരെ കൂടുതലായിട്ട് അനുഭവിക്കപ്പെടുന്ന ഒരു കൂറുപ്പെടുന്ന നക്ഷത്രം കൂടിയാണ്. എങ്കിലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠവത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.